തിരുവാവണരാവ് മനസാകളിലാവ് മലയാള ചുമ്പിൽ തിരുവോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കിളിയേ മാവേലി തമ്പുരാന്റെ വരവായ ചൊല്ല്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ. എന്തെങ്കിലും ഒന്ന് സെറ്റായാൽ മതി ഇന്നെങ്കിലും. ഓണത്തിന് പൂവൊക്കെ ഇട്ടിട്ട് വേണോ ബേബിനൊന്ന് കാണാൻ പോവാൻ. ചേച്ചി ഇല്ലാത്തോണ്ട് ആകെ ഒരു ചടപ്പാ. അല്ലേൽ ഓളുണ്ടാവിനി പൂവിടാൻ. ഉള്ളത് കൊണ്ട് ഓണമെന്നാണല്ലോ, ഇങ്ങനെയായിട്ട് പൂട്ട് പോവാ. ബേബി ഇന്ന് അമ്പലത്തിൽ വന്നാ തീനു.
പൂവിടണ്ടല്ലോ ഞങ്ങള്. അപ്പുക്കുട്ടാ.
എന്താ നന്ദു പാപ്പ?
ഓണായിട്ട് എന്താ പരിപാടി?
ഒന്നുമില്ല നന്ദു പാപ്പ, ഞാൻ അങ്ങനെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോവാൻ വിചാരിക്കുക.
അല്ല മോനെ, ഇന്ന് ബേബിനെ കാണാൻ പോണ്ടോ?
ബേബിനെ കാണാൻ പോണു, പക്ഷെ ഇന്ന് ഉണ്ടാവോന്നൊരു സംശയം അമ്പലത്തില്. നന്ദുപാപ്പനോട് ചോദിച്ചാലോ? എന്നാ പിന്നെ അങ്ങോട്ടേക്ക് പോവാലോ. ഓനാവുമ്പോ വഴിയൊക്കെ അറിയാൻ മതിയാവും. പക്ഷെ പാപ്പനാവുമ്പോ എങ്ങനെയാ ചോദിക്കപ്പോ? ചോദിക്കണോ? ചോദിക്കാ.
ആയിക്കോട്ടെ. ഹാപ്പി ഓണം.
അല്ലേ വേണ്ട. ആ ഹാപ്പി ആണോ നന്ദു പാപ്പ? എന്നാ ശരി. അമ്പലത്തിലൊക്കെ ഒന്ന് പോയി നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. എല്ലോ ഭഗവാൻ റെഡിയാക്കി തരും. ഓണൊക്കെ അല്ലേ, ഒരു വരം ചോദിച്ചു നോക്കാം. മഹാവേലിനെ എവിടെയെന്ന് കാണാൻ പറ്റുമോ? മൂപ്പരാണല്ലോ വരം തരല്. ഈശ്വരാ, ഞാൻ ഒടുക്കത്തെ ലുക്കാ നിക്കറിയാ. വേറൊരു പെണ്ണും എന്നെ വീഴ്ത്തി പോവേതേ. ആകെ രണ്ട് ചില്ലറേ ഉള്ളൂ. ഇതെങ്കിലും ഇട്ടിട്ട് പ്രാർത്ഥിച്ച് റെഡി ആയാ മതി. ഒരു ചില്ലറ നമ്പൂതിരിക്കും, ഒരു ചില്ലറ ദൈവത്തിനും കൊടുക്കാം. എന്നെങ്കിലും റെഡിയാകുമായിരിക്കും. അല്ലേ ഇന്ന് മന്ദാരം ചാർത്തണ്ട, ബേബിക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കാം. അതാവുമ്പോ ഈ ബേബി സെറ്റായിക്കോളും. എന്തായാലും ദൈവത്തിന് കൊടുക്കാൻ തന്നായോണ്ട് ദൈവം കോപിക്കൂലായിരിക്കും. ഇപ്പൊ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോ ഒന്ന് മാത്രമേ മനസ്സിലുള്ളൂ, ഭഗവാനെ അവളെ എനിക്ക് സെറ്റാക്കി തരണേ, ഈ ഓണം ഞങ്ങളെ ഓണാക്കി തരണേ, എന്നെ ഓഫാക്കരുതേ, ഓണാക്കണേ, ഓണല്ലേ. ഭഗവാന്റെ പ്രാർത്ഥന കേട്ടാ മതി. ഭഗവാനെ എന്നെ കാക്കണേ, ഈശ്വര എല്ലാം ശരിയാക്കി തരണേ, പ്രാർത്ഥിച്ച പോലെ നടക്കണേ.
അപ്പുക്കുട്ടാ, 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 അപ്പുക്കുട്ടാ.
ചേച്ചി എപ്പോഴെത്തി?
ആ, ഞാൻ വന്ന കാര്യം വിട്. എന്താ പ്രാർത്ഥിച്ചേ?
പ്രാർത്ഥിക്കാൻ എന്താ കണ്ട് ഇന്ന് ഓണല്ലേ ചേച്ചി?
ഈ അധികം തള്ളണ്ട, ഈ പ്രാർത്ഥിച്ച കാര്യം ഇങ്ങോട്ട് പറയും.
ചേച്ചി പാറുമോൾ ഇപ്പോഴും സെറ്റായില്ല.
എന്നിട്ട് ഇപ്പൊ എന്താ പ്രാർത്ഥിച്ചേ?
പാറുമോളെ സെറ്റ് ചെയ്ത് തരണം.
എന്നിട്ട് ദൈവം എന്താ എന്നോട് പറഞ്ഞേ?
ദൈവം ഒന്നും പറഞ്ഞില്ലേ ചേച്ചിയെ, പ്രാർത്ഥിച്ചിങ്ങോട്ട് പോന്നു, അല്ലാണ്ട് ദൈവം നമ്മളോടെന്നേ പറയൂ. ഇപ്പോഴും ഒരു പൊട്ടത്തിയാണ്.
ഞങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞതാച്ചു വന്നേന്നു. എന്താ എന്നെ വേണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കട്ടെ, അക്ക് നല്ല ബുദ്ധി തോന്നാൻ വേണ്ടിട്ട്.
ഞാനും പ്രാർത്ഥിക്കാം ചേച്ചി, എല്ലാ എക്സാമിനും ജയിക്കണേന്ന്.
ഞാൻ എല്ലാ എക്സാമിനും ജയിച്ചാ, എന്റെ ജീവിതത്തിൽ എക്സാമിൽ പാസ്സായതൊന്ന്.
ഇന്ന് ഈ പ്രാർത്ഥിക്കണ്ടേടി, ഇന്ന് എന്റെ ദിവസാ.
ഇന്ന് മിക്കവാറും ഓണത്തിന് ഓണത്തിൽ നടക്കും ടപ്പുകൂട്ടാ.
അയ്യോ, ഇന്ദുലേഖ കരയാനായി.
ശരി, കുറച്ച് ശ്രമ, ഇല്ലെങ്കിൽ ഞാൻ മിക്കവാറും അവനെ പപ്പടാക്കും.
ഈ എന്നെ പപ്പടാക്കാൻ വാ, ഞാൻ എന്നെ ചപ്പാത്തിയാക്കും.
എടാ ഞാൻ ഇപ്പൊ പോവും, അതിന്റെ മുന്നേ ഐഡിയ വേണോ വേണ്ടേ?
ഇജ്ജ് എങ്ങോട്ട് പോവാ? ഈയല്ല എന്റെ മുന്നിൽ നിക്കുന്നേ.
ഞാനൊക്കെ ഐഡിയ പറഞ്ഞതാ, ഈ എവിടെയാ നിൽക്കുന്നൊക്കെ മനസ്സിലാവാഞ്ഞിട്ടാ.
ഞാൻ ഇപ്പൊ എവിടെ നിൽക്കുന്നത്? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്നാ ചേച്ചി ഐഡിയ പറഞ്ഞ?
ഐഡിയ ഇനി ഓളെ കാണുമ്പോഴേ കുറച്ചും കൂടെ റൊമാൻറ്റിക് ആവാൻ ശ്രമിച്ചു നോക്ക്. അതായത് ഈ ബേബി എന്നുള്ള വിളിയൊക്കെ അല്ലേ, കുറച്ചുകൂടെ സ്വീറ്റായി ട്രൈ ചെയ്തൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ വരുമ്പോൾ കുറച്ച് തോനെ തന്നെ അപ്പോൾ വീണോളൂ. ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ഐഡിയ.
ആ ശരി ചേച്ചി, ഇമ്പക്ക് വീട്ടിൽ പോണ്ടേ?
അതിനൊറ്റയ്ക്ക് പോയത് ഞാൻ എൻ്റെ കൂടെ അല്ലല്ലോ. ഓണത്തിന് മാവേലി വരുന്ന പോലെ ഞാൻ എൻ്റെ അടുത്ത് വന്നാ.
അപ്പൊ ചേച്ചി ഞാൻ ഇപ്പൊ എവിടെയാ? ഓ, പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയിൽ കൂടി സ്വപ്നം കാണാൻ തുടങ്ങിയോ? ഇന്ദു ചേച്ചീനെ മിസ് ചെയ്ത് ഞാൻ സ്വപ്നം കണ്ടപ്പോ. ഓളുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിനി. എൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷ ഉണ്ട്. ഇനിയുള്ള 10 ദിവസം ഓണം ലീവാ. അന്ന് ഞങ്ങൾക്ക് എൻജോയ് ചെയ്ത് നടക്കേണ്ട ദിവസം. എൻ്റെ മോളെ എന്തൊരു ലുക്കാവള്, കണ്ണ് തള്ളിപ്പോണ്. ഇതെന്തൊക്കെയാ ഉടുത്ത്? ഓണാവുമ്പോ എല്ലാരും കാണാൻ അത്ര ലുക്കാ. അങ്ങനെയാണ് എൻ്റെ പാറുമോൾ എന്തൊരു ലുക്കായിരിക്കും. ഓ ഉണ്ണി ലുക്കായിണ്ട് എന്തായാലും. എന്നാ ഓളോട് ചോദിച്ചു നോക്കണം. ഓളെങ്കിലും പറഞ്ഞു തന്നാ മതി, എന്നാ പിന്നെ നേരിട്ട് പോവാലോ.
അപ്പൂട്ടെ പ്രാർത്ഥിച്ചേനോ?
ഓ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഈ എന്താ ലേറ്റ് ആയേ?
ഒന്നുമില്ല, വീട്ടിൽ പൂവൊക്കെ അതാ ലേറ്റായി. അല്ല, ഇന്ന് ഓണായിട്ട് എന്താ പരിപാടി?
ഓണായിട്ട് ഇപ്പൊ ഒരു പരിപാടിയില്ല. ഈ ഒന്നെന്നെ ഹെൽപ്പ് ചെയ്യൂ.
എന്നെ ഹെൽപ്പ് ചെയ്ത് ഞാൻ കുഴങ്ങിക്കോ. പാറിനോട് തെറ്റി. എന്നെ പറ്റി ഇപ്പൊ എന്ത് പറഞ്ഞാലും ഓള് ഫുള്ള് റോങ്ങാ. അതുകൊണ്ട് ദയവ് ഇത് പാറുവിനോട് ചെയ്യാനുള്ളൊന്നും പറയല്ലേ, ഞാൻ ചെയ്യൂലട്ടോ.
പാറുവിനോടൊന്നും പറയല്ല, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം. പക്ഷെ എൻ്റെ ഒരു വളരെ ചെറിയൊരു ഇത്ര ചെറുത് മതി, അതിന് കൂടുതൽ ഒന്നും വേണ്ട.
എന്താ ഹെൽപ്പ് ഈ പറയും, പറ്റാണെങ്കിൽ ചെയ്തുതരാം.
ഈ ഓളെ വീട്ടിലേക്കുള്ള വഴി ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം.
അത് വേണോ? ഈ കാര്യങ്ങളാ കൊണ്ടേ കൊളാ.
ഇല്ല, ഒരു കോളാക്കാനും പോകുന്നില്ല. ഈ ജസ്റ്റ് ഒന്ന് വഴി മാത്രം പറഞ്ഞു തന്നാ മതി.
ദയവ് ഇത് ഞാൻ പറഞ്ഞത് പറയരുത്. ഈ വേറെ ആര് പറഞ്ഞെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞ പറയരുത്.
ആ ഞാൻ പറയില്ല, ഈ വഴി ഒന്ന് പറഞ്ഞ.
വഴി ഇവിടെ അടുത്ത് തന്നെയാ. വയല് വഴി ഇവിടെ കഴുങ്ങന്തോട്ടല്ലേ, അതുവഴി അതിലൂടെയുള്ള റോഡ് ചേർന്ന് ഇങ്ങനെ പോവാ. കുറച്ച് പോകുമ്പോ മെയിൻ റോഡ് എത്തും. മെയിൻ റോഡിനടുത്തുള്ള ഹോസ്പിറ്റലല്ലേ, അതിന്റെ ബാക്കിലാണോ ആ വീട്.
ഈ ഓണത്തിന് പറഞ്ഞു തന്ന ഹെൽപ്പ് ഞാൻ ഒരിക്കലും മറക്കൂല.
Thank you കടക്കട്ടെ, എന്നെ കാര്യമായിട്ട് വാങ്ങി തന്നാ മതി.
അതൊക്കെ വാങ്ങി തരാം, ആദ്യം പാറ സെറ്റ് ആവട്ടെ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ അമ്പലത്തിൽ പോട്ടെ.
ശരി, ബൈ.
ചിന്നു, എല്ലാ തവണ ഞങ്ങൾ റൗണ്ട് ഇനി ചെയ്യല്, ഇത്തവണ ഞങ്ങൾ ചതുരാക്കി.
പക്ഷെ കുഴപ്പമില്ലടോ, നല്ല ഭംഗിയുണ്ട്.
ഹൈവ, പാറുമോളതാ ഓരോടേന്ന് പൂവിടുന്ന. എന്ത് സുന്ദരിയാ. ഓണായിട്ട് കുറച്ച് ലുക്ക് കൂടി. എങ്ങനെയാ ഇവളെ അടുത്തുനിന്ന് പറയ കാര്യങ്ങള്? എല്ലാരും ഉണ്ട് അവിടെ. എങ്ങനെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണേ.
ആ അപ്പുകുട്ടാ, നീ എന്താ അവിടെ നിൽക്കുന്നത്?
അയ്യോ കണ്ട്.
കയറി വാ. മോ വന്നത് ഞങ്ങൾ കണ്ടില്ലല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോന്നോ.
ഞാൻ ഇപ്പൊ വന്നോളൂ, ഓണൊക്കെ ആയോണ്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
മോ വാ, കേറി ഇരിക്ക്. ഞങ്ങൾ പൂവിട്ട് കഴിയാറായി, വാ.
കേറുന്നില്ല, പിന്നെ വിളിച്ചതല്ലേ, എന്നാ കേറിയേക്കാം.
മക്കളെവിടെ ഇരിക്കട്ടോ, ഞാൻ വെള്ളം എടുത്തിട്ട് വരേ.
ഒന്ന് രണ്ടും കൽപ്പിച്ച് വന്നതാ. എനിക്കറിയാം ഓണാകുമ്പോ എത്തുന്ന്. ഇപ്പൊ എക്സാമൊക്കെ കഴിഞ്ഞല്ലേ, ഇനി ഓൻ്റെ കളി തന്നെയായിരിക്കും. ഓണത്തിനങ്ങ് തുടങ്ങുക എൻ്റെ വെറുപ്പിക്കല്.
എന്നാ ഇത് ഏകദേശം പൂർത്തിയായില്ലേ? ഞാൻ പോയി ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ എന്നാല്.
ആ ആയിക്കോട്ടെ.
എടി പാറു, ഇതല്ലേ നീ പറഞ്ഞ അപ്പൂട്ടെ?
ആ,
അല്ല പാറു, എന്നിട്ട് ഈ എന്താ മിണ്ടാത്തേ, സംസാരിക്കുന്നില്ലേ?
ഓനോട് ഇപ്പൊ എന്ത് സംസാരിക്കാനാ? ഓനവിടെ കുത്തിരുന്നോട്ടെ.
എടി, ഒരാൾ വീട്ടിൽ വരുമ്പോ എങ്ങനെയാ?
ഈ എന്താ കാണിക്ക്?
ഞാനിപ്പോ വരാം, നിങ്ങൾ കൂടട്ടോ. അപ്പുക്കുട്ടാ, എന്നെ അറിയോ?
ആ അറിയാലോ, പാറുവിന്റെ ചേച്ചിയല്ലേ. ഓള് ചേച്ചീനെ പറ്റി പറഞ്ഞില്ലെങ്കിലും എനിക്ക് ചേച്ചീനെ പറ്റി അറിയാം.
ആ അപ്പുക്കുട്ടാ, മോന് വെള്ളം എടുക്കാൻ വേണ്ടി അമ്മ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കൊണ്ടുവരേ.
ചേച്ചി ഇപ്പൊ എന്തിനാ പഠിക്കുന്നത്?
ഞാന് ബിടെക്കിന് പഠിക്കുന്ന.
ആ ചേച്ചി BTech അല്ലേ? എന്റെ ചേച്ചി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
ആ എനിക്കറിയാം, ഇന്ദുമോളല്ലേ, ഓളെൻ്റെ ഫ്രണ്ടാ.
നിങ്ങള് ഫ്രണ്ട്സ് ആയിന്. ഇന്ദു ചേച്ചിനോട് പറഞ്ഞില്ലല്ലോ.
അതേ, ഓളെ കാണുമ്പോ ചോദിച്ചാൽ മതി, ഓള് പറഞ്ഞു കേട്ടോ.
പാറു, അപ്പുക്കുട്ടൻ എവിടെ?
അതാടെ കുത്തിരിക്കുന്ന.
അപ്പുക്കുട്ടാ, വെള്ളം കുടിക്ക്. നല്ല ദാഹം ഉണ്ടായിരുന്നല്ലേ മോനെ?
പിന്നെ അല്ലാണ്ട് എത്ര ദൂരം നടന്നാ അറിയോ ഞാൻ അങ്ങോട്ട് എത്തി.
അല്ല അപ്പു, അപ്പുന്റെ അച്ഛൻ ഡ്യൂട്ടിക്ക് പോയോ?
അമ്മ ഡ്യൂട്ടിക്ക് പോയോ?
എങ്ങനെയുണ്ടായിരുന്നു എക്സാം ഒക്കെ? എളുപ്പമായിരുന്നോ?
മാത്സ് എക്സാം എങ്ങനെ ഉണ്ടേനി?
അപ്പു വല്യമ്മേനെ കാണലുണ്ടോ? പിന്നെ വല്യമ്മേനെ നന്ദുപാപ്പനെയോ? ഇന്ദുമോൾ വന്നിട്ടുണ്ടോ? അതോ ഇന്ദു പോയോ? ക്ലാസ്സിലാണോ അല്ലേ?
ഒന്ന് നിർത്തോ, രണ്ടെണ്ണം കുറെ നേരെ കൊണകൊണോന്ന് വർത്താനം പറയുന്നു. ഞാൻ അങ്ങോട്ട് വന്ന് നിങ്ങളെ വർത്താനം കേൾക്കാനൊന്നല്ല. കുറെ നേരെ രണ്ടെണ്ണം കൂടി വെറുപ്പിക്കുന്നു. എന്റെ എക്സാം എന്താ, റീന വല്യമ്മ എവിടെ പോയി, നന്ദുപാപ്പൻ എവിടെ പോയി, കുറെ നേരായി. ഓരോ കാര്യമൊക്കെ ഞാൻ എന്നോട് ചോദിക്കുന്നു, ഓരോ കാര്യം ഓരോട് തന്നെ ചോദിച്ചു നോക്ക്. ഞാൻ ഇവിടെ വന്നത് വേറൊരാവശ്യത്തിനാ. എനിക്ക് നിങ്ങളെ മോളെ ഇഷ്ടാ, എനിക്കൊന്ന് കെട്ടിച്ചരുമോ? ആ എല്ലാവർക്കും സുഖാ, എക്സാം ഒക്കെ എളുപ്പായിനി.
എന്നാ മക്കളിരുന്ന് സംസാരിക്കട്ടോ. ആ അമ്മയ്ക്ക് പണിയുണ്ടേ.
അപ്പുക്കുട്ടായി ഇവിടെ ഇരിക്കട്ടോ, ഞാൻ പായസമായോ നോക്കട്ടെ. ആമി വാ, പായസമായി നോക്കാം. പാറോയി ഉണ്ടോ പായസം നോക്കാൻ?
ഞാനൊന്നുമില്ല, നിങ്ങളൊക്കെ ആയിട്ട് പോയാ മതി.
ഇത് പറ്റിയ സമയാ, ഓളെടുത്ത് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാ. ബേബി
തുടങ്ങി.
വാ അമ്പ, കുറച്ചേരം സംസാരിക്കാം.
മോനെ, ബേബിന്നൊന്നും ഇവിടുന്ന് വിളിക്കല്ലേ, അമ്മ എങ്ങാനും കേട്ടാ മതി. നമുക്ക് അവിടെ മാറി നിന്ന് സംസാരിക്കാം.
ബേബി, ഓണക്കാലം ഇപ്പോഴെങ്കിലും ഒന്ന് യെസ് പറയൂ.
ഈ പറയുമ്പോ യെസ് പറയാൻ ഞാൻ ഇപ്പൊ അവിടെ നിൽക്കാണല്ലോ.
ബേബി, എനിക്ക് ബേബിനോടുള്ള ഇഷ്ടം ത്രൂ ആണ്.
ത്രൂവോ? ആ, എന്താ പുതിയൊരു വാക്ക്?
കുറച്ച് തെറ്റൊക്കെ പറ്റും, ഞാൻ ചെറിയ കുട്ടിയല്ലേ.
ചെറിയ കുട്ടിയാണ്, അങ്ങനെ നിൽക്കണം. അല്ല ത്രൂ ആണെന്ന് പറഞ്ഞ് നടക്കല്ലേ വേണ്ടേ. എൻ്റെ ഒരു ത്രൂ.
ബേബി, ഓണാണ്, ഇമ്പളെ കാര്യം ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം.
എൻ്റെ ഒരു കാര്യം സീരിയസ് ആക്കി എടുക്കാറില്ല, എനിക്ക് അന്നെ ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ.
I truly madly deeply I love you.
ഔ, ഇന്നേത് സിനിമയാ കണ്ട്?
ഇങ്ങനെ വെറുപ്പിക്കല്ലേ, ഒന്ന് യെസ് പറയ്.
ഇപ്പൊ സമയമല്ല, പിന്നെ ആവട്ടെ.
ഞാൻ പോവാടി, ഞാൻ ശരിക്കും പോവാ.
ആ പോ.
എന്നാ ആയിക്കോട്ടെടി, ബൈ. ബേബി, ദാ ഇതൊരു ഓണം കിസ്. ഓളെ സ്വഭാവം കൊണ്ടൊന്നും പറയാൻ തോന്നുന്നില്ല. എന്തൊരു ദേഷ്യ ഓൾക്ക്. ഇങ്ങനെയൊക്കെ ആയിട്ട് എന്താ കാര്യം? ഓരോണായിട്ടൊരു നല്ല വാക്ക് പറഞ്ഞൂടെ? കുഴപ്പമില്ല, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കാണിക്കാം.